നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ദീർഘകാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. ഇടയ്ക്ക് പലതരം തിരക്കുകളും പിന്നെ അത്രയ്ക്ക് റെലവൻ്റായിട്ടുള്ള പോയിൻറ്റുകളൊന്നും ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടും പണിത്തിരക്കും ഡ്യൂട്ടി തിരക്കും എല്ലാം കൊണ്ടാണ് താമസം വന്നത്. ഇപ്പോൾ ഈ ഇങ്ങനൊരു വീഡിയോ കൊണ്ട് വരാനുണ്ടായൊരു സാഹചര്യം, ഈ വർഷത്തെ വേനൽ മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ടോട്ടലി വളരെ നെഗറ്റീവായ സാഹചര്യങ്ങളാണ് ഏലം കൃഷി മേഖല ഫേസ് ചെയ്തത്. അവിടെ നിന്ന് ഏകദേശം ഒരു അനുകൂല അന്തരീക്ഷത്തിലേക്കെത്തി. ആദ്യ റൗണ്ടൊക്കെ വളരെ പരിമിതമായ തോതിലൊന്ന് കായെടുത്ത് കഴിഞ്ഞ് രണ്ടാം റൗണ്ടിലേക്ക് തുടങ്ങി നിൽക്കുന്ന സാഹചര്യമാണ്. ഇവിടെ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനുണ്ടായ ഒരു പ്രചോദനം, ഒന്ന് രണ്ട് ഫീൽഡ് വിസിറ്റിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൈ കിട്ടിയ കുറിപ്പടികളും നമ്മളിതിനു മുമ്പ് ഒരു ഡോക്ടറുടെ ഡയറി കുറിപ്പുകൾ എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനെയൊക്കെ തന്നെ ഇപ്പോഴും വേറെ രൂപഭാവങ്ങളിലൊക്കെ ആയിട്ട് ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിൻ്റേതായ നെഗറ്റീവുകൾ ശരിക്കും കർഷകർ അനുഭവിച്ചുകൊണ്ടുമിരിക്കുന്നു. തിരിച്ചറിവാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളിതിനകത്ത് ആദ്യകാലത്തെ വീഡിയോകളിൽ പറയുന്നത് പോലെ തന്നെ ഏലം കൃഷിയിൽ എന്ത് ചെയ്യാമെന്നുള്ളതല്ല, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെ ചെയ്തു പോകുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഇൻസ്റ്റൻറ്റ് റിസൾട്ടുകളുടെ, അതായത് നമ്മൾ ഇപ്പോൾ ഒരു കണ്ടൻറ്റ് ഉപയോഗിച്ചു, അതിൻ്റെ പെട്ടെന്ന് റിസൾട്ട് കണ്ടു എന്ന് പറയുന്നതിലുണ്ടാകുന്ന കുറേ അസ്വാഭാവികതകളുണ്ട്. ഇതിൽ ഒത്തിരി കാര്യങ്ങൾ കണക്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. വളപ്രയോഗം മുതൽ നമ്മൾ ചെടിയുടെ പ്രശ്നങ്ങളെ, ഇപ്പോൾ വേരിലും ചെടിയിലുണ്ടാകുന്ന ഫംഗസ് പ്രശ്നങ്ങൾ, തണ്ടുതുരപ്പൻ ചൊറി, വേര് നെമറ്റോഡ്, മീലിബഗ്, വേരുപുഴു പോലുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് മുതൽ ജൈവവള കണ്ടൻറ്റുകളുടെ ശരിയായ ഉപയോഗം, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കേണ്ട രാസവള കണ്ടൻറ്റുകളുടെ ഉപയോഗം, ഇതെല്ലാം ആനുപാതിക അളവിലാണെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ ഒരു ടോട്ടൽ പോസിറ്റീവിലേക്ക് എത്താൻ പറ്റുന്നത്. ഏതെങ്കിലും ഒരു ഫോളിയാർ വളം അടിച്ചു കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ അതിൻ്റെ മാത്രം റിസൾട്ടായിട്ട് ഒരിക്കലും നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ അത് കണക്ക് കൂട്ടരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ ചെയ്ത് നിർത്തിയിരിക്കുന്ന പല കാര്യങ്ങളുടെയും റിസൾട്ടും കൂടി ആ കൂട്ടത്തിൽ വരും, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. അടിസ്ഥാന ജൈവവളം ചെയ്ത് നിർത്തുന്നതാണ് ഏറ്റവും പോസിറ്റീവായ അല്ലെങ്കിൽ ഏറ്റവും ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ട വിഷയമെന്ന് ഒത്തിരി കാലങ്ങൾക്ക് മുമ്പേ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ആ ജൈവവള പരിപാടിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടൻറ്റുകളുടെ നിലവാരം നമ്മളൊരു ദീർഘകാലത്തേന് പോസിറ്റീവാണെങ്കിൽ ഒരു 18 മാസം വരെ നല്ല പോസിറ്റീവും, നെഗറ്റീവാണെങ്കിൽ ഒരു 18 മാസത്തിന് ശേഷം അട്ടർ നെഗറ്റീവിലേക്ക് നമ്മൾ നയിക്കുന്നൊരു പ്രോഗ്രാമാണ് ഈ ജൈവവളത്തിൻ്റെ നിലവാരമെന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിത് പറയാനുണ്ടായ ഒന്ന് രണ്ട് സാഹചര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിടയ്ക്ക് ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിലായിട്ട് ഒന്ന് രണ്ട് ലിസ്റ്റുകൾ കണ്ടു. മഴ സ്വല്പം ശക്തി പ്രാപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അഴുകൽ, കൊത്തഴുകൽ, തട്ടമറിച്ചിൽ പോലുള്ള സംഭവങ്ങൾ വന്നേക്കുന്ന സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു രണ്ട് ലിസ്റ്റ്, അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഐറ്റംസ് ഒന്ന് തിരിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് ഒരു ടീം കൊടുത്തിരിക്കുന്ന ഒരു ലിസ്റ്റിലത് തണ്ട് തെറിപ്പിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് ഓവർഡോസിൽ ഇമാമേറ്റ് ബെൻസോയേറ്റ്, അതിൻ്റെ കൂട്ടത്തിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ത്രിപ്സിനുള്ളൊരു കണ്ടൻറ്റ് ഒരു ബാരലൊന്നിന് ഒരു 150 രൂപ മുടക്ക് വരുന്നത് സ്വാഭാവികമാണ്. ഇമാമേറ്റ് ബെൻസോയേറ്റ് ഓവർഡോസാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കോസ്റ്റ് 150 ഗ്രാമോളം ഇമാമേറ്റ് ബെൻസോയേറ്റ് 300 രൂപ. ത്രിപ്സിന് വേണ്ടിയിട്ട് വരുന്ന ഒരു കണ്ടൻറ്റ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു 150 രൂപയുടെ ബഡ്ജറ്റ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അക്കാരിസൈഡായിട്ട് ആൻറ്റി ബാക്ടീരിയൽ കണ്ടൻറ്റായിട്ട് ചേർക്കാനായിട്ട് ഏകദേശം 55 രൂപയോളം മുടക്ക് വരുന്നൊരു കണ്ടൻറ്റും കൂടി, ഇത് മൂന്നും കൂടി കൂടി ഒരു ബാരലിന് 500 രൂപ. അത് സ്വാഭാവികമായ ഒരു കോസ്റ്റാണ് സാധാരണഗതിയിൽ. ഓവർഡോസ് വന്നിട്ടുണ്ടെങ്കിൽ പോലും കോസ്റ്റ് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ 500 രൂപ ഒരു ബാരലിനെന്നുള്ളത് ഒരു നാട്ടുനടപ്പുള്ള ഒരു രീതിയെന്ന് പറയാം, അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ളൊരു മരുന്ന് കൊടുക്കുമ്പോൾ നമുക്ക് വരുന്ന ചിലവെന്ന് പറയാം. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് അസോസിട്രോബിൻ ടെബുക്കോണസോൾ എന്ന് പറയുന്നൊരു ഫംഗിസൈഡിൻ്റെ ഡബിൾ ഡോസിന് മുകളിലാണ് ഡോസ് കുറിച്ച് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 300 രൂപയ്ക്ക് മുകളിൽ കോസ്റ്റ് വരുന്നതാണ് ഒരു ബാരൽ ഒന്നിന്. അതിൻ്റെ കൂടുതൽ 200 ഗ്രാം മെറ്റലാക്സി ചേർക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നു. ക്വാളിറ്റിയുള്ള കമ്പനിയാണെങ്കിൽ അതിനും ഏകദേശം ഒരു 300 രൂപയോളം വരും. അപ്പോൾ അങ്ങനെ 1100 രൂപയുടെ കെമിക്കൽ ഫോമുകൾ ഒരു ബാരലിൽ മിക്സ് ചെയ്യാനായിട്ടാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. 700 ചെടിക്ക് വേണ്ടിയിട്ട് 7 ബാരലിനുള്ള കണക്കാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അതായത് 7700 രൂപ 700 ചെടിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഈ രീതിയിലാണ് മരുന്നടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫംഗിസൈഡുകൾ തമ്മിൽ ചേരുന്നതാണോ ചേരാത്തതാണോ, ആ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണോ, അതിൻ്റെ ഡോസ് കറക്റ്റാണോ, ഇതൊന്നും കർഷകർ ശ്രദ്ധിക്കുന്നില്ല. അത് ഒരു കുറച്ചൊക്കെ നമുക്ക് ഉൾക്കൊള്ളാം എന്ന് വെച്ചാൽ പോലും അതിനടുത്തുള്ളൊരു ലിസ്റ്റും കൂടി തട്ടമറിച്ചിലിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് 5 കിലോ COCയുടെ കൂട്ടത്തിൽ 2 കിലോ മെറ്റലാക്സി മിക്സ് ചെയ്ത് തൂളി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഒരു പെർ പ്ലാന്റ് എന്നുള്ള രീതിയിൽ ഒരു ലിസ്റ്റും കൂടി എഴുതിയിട്ടേക്കുന്നു, ഒരു ഗ്രാം അളവും കൂടി എഴുതിയിട്ടേക്കുന്നു, 300 ഗ്രാമോളം എന്ന്. ഞാൻ കണക്ക് കൂട്ടിയിട്ട് എനിക്കൊരു രീതിയിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഏകദേശം 5 കിലോ COC നല്ല കണ്ടൻറ്റ് നമ്മൾ മേടിക്കണമെങ്കിൽ ഏകദേശം 4000 രൂപ വരും. 2 കിലോ മെറ്റലാക്സി എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം മിനിമം 3000 രൂപയോളം വില വരും. 7000 രൂപയുടെ കണ്ടൻറ്റ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 25 ചെടിക്കെത്തും. എന്ത് കണക്കാണെന്നോ എന്താണ് സംഭവം എന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടണില്ല.
ഒരു ചെടി ഒന്നിന് 300 രൂപയ്ക്കടുത്തുള്ളൊരു കോസ്റ്റാണ് ഞാൻ കണക്കൂട്ടിയിട്ട് വരുന്നത്. ഇങ്ങനെയാണ് പല ലിസ്റ്റുകളും ഇപ്പോൾ നിലവിൽ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിച്ചും ബോധവാനായിട്ടും കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും ചെയ്യുന്നതിനും ശ്രദ്ധിക്കുക. ഇതിലൊക്കെ രസകരമായിട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ നമ്മൾ അവകാശവാദങ്ങളാണെന്നാണ് പലരെയും ആരോപണം. നമുക്കതിൽ വിഷയമില്ല. കാരണം ഞാൻ ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ എൻ്റേതായ ഒരു പ്രോഡക്റ്റ് കച്ചവടം എന്നും പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ വന്നിട്ടില്ല. കെമിക്കലുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വളത്തിലാണെങ്കിലും അതിൻ്റെ മൂലകങ്ങളുടെ പെർസെൻറ്റേജുകളെക്കുറിച്ചാണ് പറയുന്നത്, ഉപയോഗിക്കുന്ന മരുന്നുകളിലെ കെമിക്കലുകളെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ അത് നമുക്ക് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് തിരഞ്ഞെടുക്കാനായിട്ട് കുറച്ച് കമ്പനികളുടെ പേരും കൂടി നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. മിനിമം 3 സബ്സ്റ്റിറ്റ്യൂട്ടെങ്കിലും ഇല്ലാതെ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയാറില്ല. അത് ലഭ്യതയുള്ളത് അവനവന് സൗകര്യമുള്ള സ്ഥലത്തുനിന്ന് മേടിച്ച് ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളുമായിട്ട് യാതൊരു ബന്ധവും അതിനകത്ത് വരുന്നില്ല. അതെന്തും ആയിക്കോട്ടെ. ഇപ്പോൾ ഈ അടുത്ത കാലം കൊണ്ട് വന്നിരിക്കുന്ന കുറച്ച് വ്യത്യാസങ്ങൾ, എൻ്റെ പരിചരണ രീതിയിൽ വന്നിരിക്കുന്ന വ്യത്യാസങ്ങളും അതിൻ്റെ പോസിറ്റീവുകളും ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് സൂചിപ്പിക്കാം. ഇപ്പോൾ നമ്മൾ ആ പറഞ്ഞ ആ ഒരു ഇതുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ ഞാനൊന്ന് സൂചിപ്പിച്ച് പോകാം. മരുന്നടിയിലൊക്കെ ഈ ലേറ്റസ്റ്റ് കാലഘട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൻ്റെ ഏകദേശം ഒരു രണ്ടാം റൗണ്ട് കായെടുപ്പ് മുതലുള്ള മരുന്നടിയിലുണ്ടായേക്കുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനറേഷൻ മാനേജ് ചെയ്ത് മരുന്നടിച്ച് കഴിഞ്ഞിട്ട് നിരീക്ഷിച്ച് ഇടവേള നമുക്ക് എത്ര വരെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമെന്നുള്ള രീതിയിൽ നിരീക്ഷണത്തോടു കൂടി അത് ചെയ്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ കഴിഞ്ഞ സീസണിൻ്റെ ഏകദേശം സെക്കൻഡ് റൗണ്ട് കായെടുപ്പ് മുതൽ ഈ സീസൺ സെക്കൻഡ് റൗണ്ട് കായെടുപ്പ് വരെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വർഷത്തെ ഒരു ടോട്ടൽ നിരീക്ഷണത്തിൻ്റെ ഒരു അവലോകനമാണ് ഞാൻ പറയുന്നത്. ടോട്ടലി ഒരു 10 മരുന്നടിയാണ് എനിക്ക് വന്നിരിക്കുന്നത്. 10 മരുന്നടിയും കൊണ്ട് കഴിഞ്ഞ ഓഗസ്റ്റിൻ്റെ തുടക്കം മുതൽ ഈ ഓഗസ്റ്റിൻ്റെ തുടക്കം വരെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ട് ആണ് ഞാനത് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡിലേ ആയത്. അതിലുണ്ടായ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 റൗണ്ടോളം കായെടുപ്പ്. ഈ വർഷം ഒരു റൗണ്ട് കായെടുപ്പ് ചൂട് കാരണം നമുക്ക് മിസ്സായി, അതുകൊണ്ട് അത് വിടുക. പിന്നെ സാധാരണഗതിയിൽ അനുകൂല അന്തരീക്ഷമാണെങ്കിൽ ഒരു 50 ദിവസം, 50 ചില്ലറ ദിവസം കൊണ്ട് നമുക്ക് അടുത്ത റൗണ്ട് കായെടുപ്പിലേക്ക് വരും. നല്ല സീസൺ സമയത്താണെങ്കിൽ ഇച്ചിരി ഗ്രാവിറ്റി ഉള്ള കായെടുപ്പ്. ഓഫ് സീസണിലേക്ക് വരുമ്പോഴത്തേക്കും അളവ് താരതമ്യേന കുറവ്. ഒരു തൊഴിലാളി ഒരു ദിവസം ഒരു ദിനം എടുത്ത് കഴിഞ്ഞാൽ 8 മുതൽ 10 കിലോ വരെയൊക്കെ കാ കിട്ടുന്ന ഓഫ് സീസൺ സമയവും നല്ല 22, 24 കിലോ വരെയൊക്കെ കായെടുക്കുന്ന സീസൺ സമയവും ആ ഒരു ഇതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു 7 റൗണ്ട് വരെ കായെടുപ്പ് വരുന്നതിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ശരിക്കും മാനേജ് ചെയ്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായെടുപ്പ് ഒരു 4-ഓ 5-ഓ ദിവസം എടുത്ത് തീർന്നിരിക്കുന്ന മേഖല 6-ാം ദിവസം അല്ലെങ്കിൽ 5-ാം ദിവസം അവിടെ ഫോളിയാർ അടിക്കുകയാണ് ചെയ്യുന്നത്. കായെടുപ്പിൻ്റെ തൊട്ട് പുറകെ ഫോളിയാർ ഏകദേശം 5 മുതൽ 7 ദിവസത്തെ ഇടവേളയിൽ അവിടെ തണ്ടുതുരപ്പനുള്ള മരുന്നും കൂടി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മാനേജ് ചെയ്തേക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ നിരീക്ഷണത്തിൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഈ കഴിഞ്ഞ ഒരു ഫെബ്രുവരിയുടെ ഒരു തുടക്കം വരെ, ജനുവരി ലാസ്റ്റ് വരെ എന്ന് പറയാം, ഓരോ കായെടുപ്പിന് ഓരോ മരുന്നടി എന്നുള്ള രീതിയിൽ വളരെ മാന്യമായിട്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റി. അതിനിടയ്ക്ക് മരുന്നടിക്കേണ്ട ഒരു സാഹചര്യം വന്നില്ല. തണ്ടുതുരപ്പിൻ്റെയോ ത്രിപ്സിൻ്റെയോ കൂടുതൽ ആക്രമണമൊന്നും ഉണ്ടായില്ല. എന്നാൽ 1% ഇപ്പോൾ 1000 ചെടിയുണ്ടെങ്കിൽ ഒരു 10 ചെടിയിലൊക്കെ ഒന്നും രണ്ടുമൊക്കെ അതിലേലും കണ്ടു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതുകൊണ്ടുണ്ടായ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെമിക്കലുകളുടെ ഉപയോഗം വളരെ പരിമിതമായ അളവിലേക്ക് നമുക്ക് ചുരുക്കാനും പറ്റി, ഓവറായിട്ടുള്ള കോസ്റ്റുകൾ കുറയ്ക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഒരു ഫെബ്രുവരിയുടെ ടൈം മുതൽ ശരത്തിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ കയറി വന്ന സമയത്ത് 7 റൗണ്ട് മരുന്നടിക്കും, ഓരോ റൗണ്ട് മരുന്നടി എന്നുള്ളൊരു കാൽക്കുലേഷനിൽ അടിച്ചു. ഈ ശരത്തിൻ്റെ വളർച്ചാ പീരീഡിൽ നല്ല വേനൽക്കാലത്ത് ഒരു 3 റൗണ്ട് മരുന്നടി എക്സ്ട്രായും കൂടി വന്നു. അങ്ങനെ ടോട്ടലി ഒരു 10 മരുന്നടിയും കൊണ്ട് ഏകദേശം ഈ ഓഗസ്റ്റിൻ്റെ തുടക്കത്തിലേക്ക് വരെ എത്താൻ പറ്റി. ഇതിൽ ഏറ്റവും രസകരമായ വസ്തുത, ഇപ്പോൾ നമ്മൾ കോൺടാക്റ്റ് ചെയ്തിട്ടുള്ള ഇപ്പോൾ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കളുമുണ്ട്, അവരുടെയൊക്കെ അനുഭവങ്ങൾ കൂട്ടിയാണ് ഈ പറയുന്നത്. ഏകദേശം 20,000 ചെടിക്ക് 45,000 മുതൽ 50,000 ലിറ്റർ വരെ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സുഹൃത്തുക്കളെ എനിക്കറിയാം. 20,000 ചെടിക്ക് 40 ചില്ലറ ഏക്കറിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നവർ മരുന്നടിച്ചുകൊണ്ടിരുന്ന അളവാണ്. ഒരു ചെടി ഒന്നിന് 2 ലിറ്ററിൽ കുറയാത്ത അളവിൽ ആദ്യം നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒന്നെങ്കിലും ഒരു ഫോളിയാർ വളമോ മൈക്രോ ഫുഡുകളോ ടോണിക്കുകളോ അല്ലെങ്കിൽ ഒരു ഫംഗിസൈഡോ ഏതെങ്കിലും ചേർത്തിട്ട് പരമാവധി കുളിപ്പിച്ചടിക്കുക. ചെടിയുടെ മുകളിലെ കവിളിൽ വരെ മരുന്ന് കിട്ടണം, തണ്ടുതുരപ്പൻ കയറും എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർ പേടിച്ച് പേടിച്ചിട്ടാണെങ്കിൽ പോലും നമ്മുടെ കടുംപിടുത്തമോ അല്ലെങ്കിൽ നിർബന്ധ ബുദ്ധിയോട് കൂടി പറഞ്ഞതിൻ്റെ പേരിൽ മരുന്നടി നിയന്ത്രിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും 16,000 18,000 മുതൽ 20,000 ലിറ്റർ വരെ ആയിട്ട് ഒരു വർഷത്തിലൊരു 2 തവണയൊക്കെ 20,000 ലിറ്ററും ബാക്കിയുള്ള സമയത്ത് ഒരു 18,000 ലിറ്റർ 16,000 ലിറ്ററിലേക്ക് 20,000 ചെടിക്കാണെന്ന് ഓർക്കുക. ഒരൊറ്റ വ്യത്യാസം ഒരു റൗണ്ട് മരുന്നടിയിൽ ടോട്ടലി കുളിപ്പിച്ചടിക്കുന്ന ഒരു മരുന്നടിയിൽ വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30,000 ലിറ്റർ മരുന്നിൻ്റെ വ്യത്യാസമാണ്. ഒന്നാലോചിച്ച് നോക്കണം. അതായത് 150 ബാരലോളം മരുന്നിൻ്റെ വ്യത്യാസം ഒരു റൗണ്ട് മരുന്നടിയിൽ ഒരു തോട്ടക്കാരൻ നേടുക എന്ന് പറയുന്നത് ചെറിയ വ്യത്യാസമല്ല. അതിന് പക്കാ പോസിറ്റീവ് റിസൾട്ടുമാണ്. ശരത്തിൻ്റെ വളർച്ചയ്ക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ശരം വളരെ പെട്ടെന്ന് മൂത്ത് പോകുന്നില്ല. മരുന്നിന് അത്യാവശ്യം ഡ്യൂറേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യമാണ് അതിനകത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി എടുത്ത് പറഞ്ഞിരുന്നുള്ളൂ. മരുന്നിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു സ്പ്രെഡർ മാത്രമല്ലാതെ വേറൊരു കണ്ടൻറ്റും ചേർത്ത് ഉപയോഗിക്കാതിരിക്കുക. മരുന്നിൻ്റെ പുറകെ കൊണ്ടുവന്ന് ഫോളിയാർ കൊടുക്കുന്ന രീതി ഒഴിവാക്കുക. കായെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നൊരു ഫോളിയാർ കൊടുക്കുക. അത് ഏറ്റവും ക്വാളിറ്റിയുള്ള ഫോളിയാർ വളങ്ങൾ, അത് ഇതിന് മുമ്പുള്ള അധ്യായങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫോളിയാർ ഗ്രേഡുള്ള വളങ്ങൾ തന്നെ ഫോളിയാർ കൊടുക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. കാലാവസ്ഥ അനുസരിച്ചിട്ടുള്ള മൂലകങ്ങൾ തിരഞ്ഞെടുക്കുക. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊരു 5 to 7 ദിവസം കഴിയുമ്പോൾ ഒരു തണ്ടുതുരപ്പൻ മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ നമ്മളതിൻ്റെ പുറകെ കൊണ്ടുപോയി ഫോളിയാറൊന്നും അടിച്ച് ആ മരുന്നിൻ്റെ റിസൾട്ട് ഡൗൺ ആവുന്നൊരു സാഹചര്യം കൊടുക്കാതെയും കൂടി ഇരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ഡ്യൂറേഷൻ ആ മരുന്നിന് കിട്ടുന്നുണ്ട്.
വളരെ വ്യക്തമായിട്ടത് വർക്കാകുന്നുമുണ്ട്. അങ്ങനെ ഒരു 7 3 10 മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 12 മരുന്നടിയിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു വർഷം മാനേജ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അടിക്കുന്നതിൽ ഒരു ബാരൽ കോസ്റ്റ് കണക്ക് കൂട്ടുവാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ചിലവ് വരുന്നത് ഫോർത്ത് ജനറേഷൻ മരുന്നുകളായ സ്പിനോസാഡ്, സ്പിനോത്തോറം പോലുള്ളതാണ്. ഒരു ബാരലൊന്നിന് ഒരു 700 രൂപയോളമൊക്കെ കോസ്റ്റ് വരുന്നത്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു 1000 ചെടിക്ക് ഒരു 800 ലിറ്റർ മുതൽ 1000 ലിറ്ററിന് വരുന്നുള്ള കണ്ടീഷനിൽ നമ്മൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ കുളിപ്പിച്ച് ഒരു 1 ലിറ്ററോളം ഒരു ചെടിക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വല്പം കോസ്റ്റ് കുറഞ്ഞ ഒരു ഐറ്റവും തിരഞ്ഞെടുക്കുക. കോസ്റ്റ് കൂടിയ ഐറ്റം കൊടുക്കുമ്പോൾ നമുക്കൊരു 4 ബാരലും കൊണ്ടൊരു 1000 ചെടി എന്നുള്ള രീതിയിൽ കൺസെപ്റ്റിൽ അത് മാനേജ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ചെടി ഒന്നിന് മാക്സിമം മരുന്നടിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് വൺ ടൈം വരുന്നത് വില കൂടിയ ഐറ്റം ഉപയോഗിക്കുമ്പോൾ 3 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ ഒരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഉദാഹരണ സഹിതം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാംഡയും ഒരു തൈമറ്റാസവും കൂടി കൂടി ഒരു മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു റൗണ്ട് മരുന്നടിക്കാനായിട്ടുള്ളൊരു കെമിക്കൽ കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കാം. അതിൽ 100 മില്ലി ലാംഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 65 രൂപയും 80 ഗ്രാം തൈമറ്റാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 80 രൂപയാണ്. അതായത് 145 രൂപയ്ക്ക് നമുക്കൊരു ബാരൽ മരുന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ 200 ചെടിക്ക് നമുക്കതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ ഏകദേശം 72 പൈസ 75 പൈസയിൽ നിൽക്കുന്ന കോസ്റ്റേ ഉള്ളൂ ഒരു ചെടിക്ക്. അതായത് 1000 ചെടിയെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് 720 രൂപ അല്ലെങ്കിൽ 750 രൂപ ചിലവേ വരുന്നുള്ളൂ. ഏറ്റവും കോസ്റ്റ് കൂടിയ മരുന്ന് ഇപ്പോൾ സ്പിനോത്തോറം അല്ലെങ്കിൽ സ്പിനോസാഡ് പോലുള്ള കണ്ടൻറ്റുകൾ ഉപയോഗിക്കുമ്പോൾ 1000 ചെടിക്ക് 4 ബാരലാണ് അടിക്കണമെങ്കിൽ 7 4 28, 2800 രൂപയുടെ മുടക്കമുള്ളൂ. 3 രൂപ പോലും നമുക്കതിനകത്ത് തികയുന്നില്ല. അപ്പോൾ 2 റൗണ്ട് നമ്മൾ 3 രൂപ വിലയുള്ള മരുന്നടിച്ചാൽ പോലും 2 റൗണ്ട് നമുക്ക് 1 രൂപ 75 പൈസ, 1.25 രൂപ, 1.5 രൂപയുള്ള മരുന്നുകൾ നമുക്കടിക്കാം. ടോട്ടലി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു തവണ മരുന്നടിക്കാനായിട്ട് നമുക്കൊരു 2 രൂപയുടെ ആവറേജ് കോസ്റ്റ് പിടിക്കാം. അത് ഏറ്റവും കൂടുതലാണ്, ആവറേജ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതലാണത്. 12 തവണ നമ്മൾ ഒരു വർഷം മരുന്നടിച്ചാൽ, ഞാൻ 10 തവണയിൽ ചുരുക്കിയിട്ട് എനിക്ക് യാതൊരുവിധ നെഗറ്റീവുകളും ഇല്ല. ഒരു ദിവസം കൊണ്ടുണ്ടാക്കുന്ന റിസൾട്ട് അല്ല കേട്ടോ. ജനറേഷൻ നോക്കി, ജനറേഷനിൽ പോലും അടുത്ത കെമിക്കൽ കണ്ടൻറ്റ് നോക്കിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവാണ്. അതിന് ചെറിയ വിശദീകരണം പറയാം. ഇങ്ങനെ മാനേജ് ചെയ്യുമ്പോൾ എൻ്റെ ഇപ്പോൾ ഒരു വർഷത്തെ തണ്ടുതുരപ്പൻ മരുന്നിനും ചൊറിക്കും വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കെമിക്കലുകളുടെ കോസ്റ്റ് വെറും 20 രൂപയാണ് ഒരു ചെടിക്ക് വേണ്ടിയിട്ട് വരുന്നത്. കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇനി ജനറേഷനെക്കുറിച്ചും മരുന്നുകളുടെ ജനറേഷൻ തിരിച്ചറിയാന്നുള്ളതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഓടിച്ചെന്ന് പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും. ഒന്നാം ജനറേഷനിൽ വരുന്ന ഫോസ്, ക്വിനാൽഫോസ്, മോണോക്രോട്ടോഫോസ്, പ്രൊഫനോഫോസ്, ക്ലോറിപെറിഫോസ്. രണ്ടാം ജനറേഷൻ വരുന്ന ത്രിന്ന്, lambda cyhalothrin, cypermethrin, bifenthrin, alphamethrin, deltamethrin, beta cyfluthrin അങ്ങനെയുള്ള കാര്യങ്ങൾ. മൂന്നാം ജനറേഷനിൽ ഇമാമേറ്റ്, മെൻസോയേറ്റ്, ഇൻഡോക്സാകാർബ്, അസഫേറ്റ്, ബെന്തോയേറ്റ് അങ്ങനെയുള്ളത്. നാലാം ജനറേഷനിൽ സ്പിനോസാഡ്, സ്പിനോത്തോറം പോലുള്ളത്. അഞ്ചാം ജനറേഷനിൽ നമ്മൾ ക്ലോറന്താനി പോലെ, ടെട്രാനിലി പോലെ, സൈറന്ത്രാനി പോലുള്ള കെമിക്കൽ ഫോമുകളും അതിൻ്റെ കോമ്പിനേഷൻസും. ആറാം ജനറേഷനിലേക്ക് വരുമ്പോഴത്തേക്കും ഐസോസൈക്ലോസറാമ, ബ്രൂഫ്ലാനിലെ പോലുള്ള കണ്ടന്റുകൾ. ഇതിൽ ഈ ഒന്നും രണ്ടും ജനറേഷൻ ഐറ്റംസൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മിതമായ കാലാവസ്ഥ, കുറച്ച് ഈ മഴ പോലെയുള്ള സമയങ്ങൾ, സീസൺ സമയത്തൊക്കെ നമ്മളൊന്ന് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനും ഈ പറയുന്ന ഡ്യൂറേഷൻ നമുക്ക് കിട്ടും. ശരത്തിൻ്റെ വളർച്ചാ പീരീഡും വേനൽക്കാലത്തേക്കും കുറച്ചും കൂടി ജനറേഷൻ കൂടുതലുള്ള നല്ല മരുന്നുകൾ. ഇപ്പോൾ ബ്രൂഫ്ലാനിഡിലെ എന്ന് പറയുന്ന കെമിക്കൽ നമുക്കൊരു 17 മില്ലി മേടിക്കാൻ 1000 രൂപയാകുമെങ്കിൽ ഈ 17 മില്ലിയും കൊണ്ട് 2 ബാരൽ കലക്കുന്നതിനും നമ്മളെ സംബന്ധിച്ച് 500 ചെടിക്ക് അടിക്കുന്നതിനും തികയും. 1000 രൂപ കൊണ്ട് നമ്മൾ 500 ചെടിക്ക് മരുന്നടിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചൊരു ചെടിക്ക് 2 രൂപയുടെ കോസ്റ്റേ വരുന്നുള്ളൂ. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കിട്ടാവുന്നതിൽ ഏറ്റവും ടോപ്പ് ക്ലാസിഫിക്കേഷനുള്ള കെമിക്കലുമാണ്. അതിൻ്റെ ലിറ്റർ വില നമ്മൾ നോക്കുവാണെങ്കിൽ ഏകദേശം 55,000 രൂപയ്ക്ക് മുകളിൽ വിലയും വരും. പക്ഷേ നമുക്ക് പെർ ചെടി കോസ്റ്റ് നോക്കുമ്പോൾ സാധാ കർഷകർ അടിക്കുന്ന കരാട്ടെ കാലക്സ് അടിക്കുന്നതിൻ്റെ പകുതി കോസ്റ്റിൽ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. അതിൻ്റെ റിസൾട്ട്, പോസിറ്റീവ് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% അപ്പോൾ ഇത് മാത്രമായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ആവർത്തിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ ഒന്നും കൂടി വരാം. ഇപ്പോൾ ക്വിനാൽഫോസ്, അതായത് എക്കാലക്സ് എന്ന് പറയുന്ന കണ്ടൻറ്റ് മഴക്കാലത്ത് ഒരു റൗണ്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത റൗണ്ട് രണ്ടാം തലമുറയിൽപ്പെട്ട ഒരു ലാംഡയും അതായത് കരാട്ടയും ഇടയും കൂടി അടിച്ച് രണ്ട് റൗണ്ട് മരുന്നടി നമുക്ക് മാനേജ് ചെയ്യാം. മൂന്നാമത്തെ റൗണ്ടിൽ ഇമാമേറ്റും ബെൻസോയേറ്റ് തൈമറ്റാസം കൊടുത്താലും മാനേജ് ചെയ്യാം. ത്രിപ്സിനുള്ള ഏത് മരുന്ന് വേണമെങ്കിലും ചേർക്കാം, ഞാനത് പ്രാസം അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. നാലാമത്തെ ജനറേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ടാറ്റയുടെ സമ്മിറ്റ് മേടിച്ചടിച്ച് കണ്ടാൽ നമുക്കത് മാനേജ് ചെയ്യാം. 4 മരുന്നടി നമുക്ക് മാനേജ് ചെയ്തു. അഞ്ചാം ജനറേഷൻ വരുമ്പോൾ ഒരു കൊറാജൻ മേടിച്ചടിക്കുക, അല്ലെങ്കിൽ ആ ക്ലോറന്ത്രൈൻ പോലെയുടെ കോമ്പിനേഷൻ സിസ്റ്റം പോലെ വേറെ വരുന്നുണ്ട്, അത് മേടിച്ചടിക്കാം. ആറാം ജനറേഷൻ വരുമ്പോഴത്തേക്കും ഒരു ഐസോസൈക്ലോസറാമോ അല്ലെങ്കിൽ ഒരു ബ്രൂഫ്ലാനിലോ ഏതെങ്കിലും ഒരു കെമിക്കൽ നമ്മൾ അടിച്ചു. വീണ്ടും നമ്മൾ ഒന്നിലേക്ക് തുടങ്ങുമ്പോൾ നമ്മൾ ഈ ക്യുനാൽഫോസിൽ തന്നെ എടുക്കാതെ അതിൻ്റെ നെക്സ്റ്റ് ഐറ്റം ഉണ്ട്, ആ ജനറേഷനിൽ തന്നെ പെട്ട് ഒരു പ്രൊഫനോഫോസോ അല്ലെങ്കിൽ മോണോക്രോട്ടോഫോസോ മോണോസില്ലോ അടിക്കാം. അത് കാലാവസ്ഥ ഒരു മിതമായ കാലാവസ്ഥയിൽ നിൽക്കുന്നു എന്ന് ഉറപ്പിച്ചിട്ട് വേണം അങ്ങനെയുള്ള ജനറേഷൻ തിരഞ്ഞെടുക്കാനെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാം ജനറേഷനിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ലാംഡ സൈക്ലോത്രിൻ തന്നെ തിരഞ്ഞെടുക്കണമെന്നില്ല, ബൈഫെന്ത്രിനുണ്ട്, ഡെൽറ്റാ മെത്രിനുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള കോമ്പിനേഷൻസ് വരുന്നുണ്ട്, അത് കൊടുക്കാം. മൂന്നാം ജനറേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഇമാമേറ്റും ബെൻസോയേറ്റിന് പകരമായിട്ട് ഇൻഡോക്സാകാർബ് എടുക്കാം. നാലാം ജനറേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ആദ്യം സ്പിനോ സാഡാണ് അടിച്ചെങ്കിൽ രണ്ടാം തവണ സ്പിനോ തോറോ അടിക്കുക. അഞ്ചാം ജനറേഷനിലേക്ക് വരുമ്പോൾ ഒരു റൗണ്ട് കൊറാജനാണ് നിങ്ങൾ അടിച്ചെങ്കിൽ രണ്ടാമത്തെ റൗണ്ട് അഞ്ചാം ജനറേഷൻ എടുക്കുമ്പോൾ അത് നിങ്ങൾ ബെനീവിയാക്കുക. അപ്പോൾ ക്ലോറന്ത്രാനി പോലെ കഴിഞ്ഞിട്ട് സൈറന്ത്രാനി പോലെ എന്ന് പറഞ്ഞ വേറൊരു കെമിക്കലിലേക്കായി. ആറാം ജനറേഷനിൽ നിങ്ങൾ ഐസോസൈക്ലോസറാം അടിച്ചെങ്കിൽ ആറാം ജനറേഷൻ്റെ രണ്ടാമത്തെ കണ്ടൻറ്റ് നിങ്ങൾ എടുക്കുക, ബ്രൂഫ്ലാനിഡിൽ എടുക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെയൊക്കെ കോമ്പിനേഷൻസ് വരുന്നുണ്ട്, അതെടുക്കുക. ഇങ്ങനെ നിങ്ങൾ രണ്ട് ജനറേഷനിൽ നിന്ന് രണ്ട് കെമിക്കൽ വെച്ചെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം 12 മാസം കഴിഞ്ഞു, 12 മരുന്നടിയും കഴിഞ്ഞു. മൂന്നാമത്തെ റൗണ്ട് ഫസ്റ്റ് ജനറേഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അവിടെ രണ്ട് കെമിക്കൽ ഫോമുകൾ ബാക്കി കിടപ്പുണ്ട്. സെക്കൻഡ് ജനറേഷനിൽ 4 കെമിക്കൽ ബാക്കി കിടപ്പുണ്ട്. തേർഡ് ജനറേഷനിൽ 3 കെമിക്കൽ വേറെ കിടപ്പുണ്ട്. നാലാമത്തെ ജനറേഷനിലാണ് നമുക്ക് മരുന്നുകളുടെ കോമ്പിനേഷൻസ് ആണ് പിന്നെ ഉള്ളത്, അതും എടുക്കാം. അഞ്ചിലും ഉണ്ട് നമുക്ക് രണ്ട് ജനറേഷൻ കോമ്പിനേഷൻ, രണ്ട് കോമ്പിനേഷൻസ്. ആറിൽ ഒരെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. ഇങ്ങനെ നമ്മൾ ഈ ജനറേഷനിൽ തന്നെ അടുത്തൊരു കെമിക്കലും കൂടി തിരഞ്ഞെടുത്ത് നമ്മൾ അടിച്ചു പോവുകയാണെങ്കിൽ നല്ല ഗ്യാരണ്ടി ആയിട്ട് പറയാം, 24 മാസത്തിന് ശേഷമാണ് നിങ്ങൾക്കൊരു ക്യുനാൽഫോസ്, അതായത് എക്കാലക്സ് വീണ്ടും ആ പറമ്പിൽ അടിക്കേണ്ട വരുന്നുള്ളൂ. തീർച്ചയായിട്ടും ആ സാധനം ഒരു ഏക്കറിന് ഒരു 600 മില്ലി എന്നുള്ള രീതിയിൽ 2 ബാരലിൽ കലക്കിയിട്ട് മഴയുള്ള സമയത്ത് അടിച്ചു കൊടുത്താൽ ഒരു ഏക്കർ ഡോസേജ് എന്ന് പറയുന്ന 600 മില്ലി നമുക്കവിടെ മാനേജ് ചെയ്യാം. ആ 600 മില്ലി കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 35 മുതൽ 40 ദിവസം വരെ ഇടവേള അവിടെ കിട്ടും. പക്ഷേ ക്യുനാൽഫോസ് എന്ന് പറയുന്ന എക്കാലക്സ് അവിടെ ഉപയോഗിച്ചിട്ട് 24 മാസത്തോളം കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മൾ ഈ കെമിക്കൽ ഫോമുകൾ തിരഞ്ഞെടുക്കുന്നതിനും അടിക്കുന്നതിനും വ്യക്തമായിട്ടത് മനസ്സിലാക്കി ചെയ്തു പോകാനുള്ളൊരു അറിവിലേക്ക് വരിക, അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുക. പിന്നെ വേര് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ ഇടകളിലായിട്ട് കുറേ അധികം വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഫലം ഇപ്പോൾ ഈ കഴിഞ്ഞൊരു 3-4 ദിവസമായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പേഴ്സണൽ മെസ്സേജുകളും കോളുകളിലും വരുന്നത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു കോമ്പിനേഷൻ ഈ മഴയുടെ തുടക്കത്തിൽ ഒരു ഫിപ്രോനിൽ സിങ്ക് ഓക്സൈഡ്, സൾഫർ ഒക്കെ കൂടി ചേർന്ന് വരുന്ന ഒരു സുമിറ്റോമോ കമ്പനിയാണെന്ന് തോന്നുന്നു, ഇമാറ എന്ന് പറയുന്നൊരു കെമിക്കലിനെ പറഞ്ഞു. ചെറിയ തോതിൽ ഫംഗസ് ബാധയുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊരു 200-ന് 100 മില്ലി ഹെക്സാക്കോണസോളും ഇമാറ എന്ന് പറയുന്നതിൻ്റെ ഡോസ് 2 ഗ്രാം പെർ ലിറ്ററാണ്. അപ്പോൾ 400 ഗ്രാം ഇമാറയും 200 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ വലുപ്പം അനുസരിച്ചിട്ട് 5, 7, 10 ലിറ്റർ വരെയൊക്കെ കൊടുക്കാമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്തു. അതുപയോഗിച്ച് കുറേയധികം പേര് അതിന് റിസൾട്ട് പോസിറ്റീവ് ആണെന്നും പറഞ്ഞു. അനുഭവസ്ഥനുമാണ് ഞാൻ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതിന് ഈ കെമിക്കലുകൾ പലതും ആൾക്കാർ ഇതിൻ്റെ പെർസെൻറ്റേജ് കൂട്ടുന്നതിനൊക്കെ ആയിട്ട് കഴിഞ്ഞിടയ്ക്കും കൂടി വേറൊരു ലിസ്റ്റ് കണ്ടു. ഒരു ആൾ എന്നോട് ഇന്നലെ നൈറ്റ് വിളിച്ച് സംസാരിച്ച ആൾ പറഞ്ഞൊരു സങ്കടം ഇത്രയേ ഉള്ളൂ. ഇമാറയുടെ ഡോസ് അത് തന്നെ, അതിൻ്റെ കൂട്ടത്തിൽ ഇമാറയ്ക്കകത്ത് തന്നെയുള്ളൊരു കെമിക്കൽ ഫോം വേറൊരു കണ്ടൻറ്റും കൂടി കൂടിയിട്ട് ഒരു 250 ഗ്രാം മുതൽ 300 ഗ്രാം വരെ ചേർക്കാൻ വേറെ പറഞ്ഞേക്കുന്നു. അതായത് ഫിപ്രോനിൽ എന്ന് പറയുന്ന ഒരു കെമിക്കലിൻ്റെ ഒരു ഗ്രാനുൾ ഫോം വേറൊരു 300 ഗ്രാം, അതിൻ്റെ കൂട്ടത്തിൽ തൈമറ്റാസം ത്രിപ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് തണ്ടുതുരപ്പൻ്റെ കൂടെ ഉപയോഗിക്കാനായിട്ട് സജസ്റ്റ് ചെയ്യുന്നൊരു സാധനം തൈമറ്റാസവും കൂടി കൂടിയിട്ട് 100 ഗ്രാം കലക്കിയിട്ട് ചെടിക്ക് 10 ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം അത് ചെയ്തു. നിലവിൽ ചെടികൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ തമ്പുരാൻ സഹായിച്ച് 5 കാ പിടിച്ച് കിടക്കുന്ന അയൽവക്കക്കാരൻ്റെ പറമ്പിൽ നോക്കിയിട്ട് ഇദ്ദേഹം ചങ്ക് തിരുമ്മി നിൽക്കുകയാണ്. ഒരു കാ തമ്പുരാൻ്റെ സഹായം കൊണ്ട് പിടിച്ചിട്ടില്ല. പിന്നെ വേറൊരു കോമ്പിനേഷൻ നാറ്റ് ഡ്യുവോ ക്ലോറന്ത്രാനി പോലെ തൈമറ്റാസത്തിൻ്റെ കോമ്പിനേഷൻ വരുന്ന ഗ്രാനുൾ ഫോം. ഇത് ഗ്രാനുൾ ഫോം നമ്മൾ ഏതെങ്കിലും ഒരു ജൈവ വളത്തിൻ്റെയോ ഇല്ലെങ്കിൽ ഇച്ചിരി മണ്ണോ മണലോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് ചുറ്റോട് ചുറ്റും തൂളി കൊടുക്കേണ്ട ഒരു കണ്ടൻറ്റ് കലക്കി ഒഴിക്കുന്നതിനും ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാർബോഡാസിൻ മാംഗോസബ് വേനൽക്കാലത്ത് ചെടിയിൽ ഫിസിക്കലി സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഒരു ഫംഗിസൈഡും കൂടി കൂടി കലക്കി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിലും ഭീകരമായ അവസ്ഥയിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. ഇതൊന്നുമില്ലാതെ മണ്ണിലേക്ക് ഏറ്റവും പരിമിതമായ അളവിൽ കെമിക്കലുകൾ കഴിയുമെങ്കിൽ കൊടുക്കാത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന കുറച്ച് സാമ്പിൾ കാര്യങ്ങൾ എൻ്റെ ചെടിയേ അല്ല, ഞാൻ എടുത്തു പറയാം, എൻ്റെ ചെടിയേ അല്ല, എന്നെ അത്യാവശ്യം എന്നെ ഫോളോ ചെയ്യുന്ന രണ്ടോ മൂന്നോ സുഹൃത്തുക്കളുടെ അത്യാവശ്യം ചെടികളുടെ ഒന്ന് രണ്ട് ചെറിയ ഫോട്ടോസും കൂടി ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അവർ അതിനെ കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരുടെ ചെടി കണ്ടു കഴിഞ്ഞാൽ അവർക്കറിയാം, കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇതിൽ കെമിക്കൽ ഫോമുകളുടെ ഉപയോഗം വളരെ പരിമിതമാക്കുകയും മരുന്നടിയിൽ ഈ പറയുന്നത് പോലെ ഏക്കർ ഡോസേജും പെർ മില്ലി ഡോസേജും മാനേജ് ചെയ്ത് അളവിലും കൃത്യമായ ക്രമീകരണം വരുത്തി അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന പോസിറ്റീവുകളാണത്. പിന്നെ എന്നോടൊരു സുഹൃത്ത് കഴിഞ്ഞ ആഴ്ച വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു മുഹൂർത്തമുണ്ട്. അടിസ്ഥാന ജൈവവള പരിപാടിയിലാണ് ഇതിൻ്റെ ഏറ്റവും 90% റിസൾട്ട് നിൽക്കുന്നത്. അടിസ്ഥാന ജൈവവളത്തിലാണ് വളപ്രയോഗത്തിൻ്റെ 90% റിസൾട്ട് നിൽക്കുന്നതെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചപ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു സുഹൃത്ത് ഈ വർഷം എന്നോട് പറഞ്ഞു, കഴിഞ്ഞ വർഷം 110 രൂപയ്ക്കാണ് ഞാനൊരു ചെടിക്ക് വളം ചെയ്തത്, ജൈവവളങ്ങൾ ചെയ്തത്. ഈ വർഷം ഞാനത് 200 രൂപയ്ക്ക് ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കതിൻ്റെ റിസൾട്ട് വ്യക്തമായി ബോധ്യമായി എന്ന് അദ്ദേഹം പറയുന്നു. അവിടെയാണ് ആ വളപ്രയോഗത്തിൻ്റെ കാര്യം. അതായത് നേരത്തെ ഇതിനു മുമ്പ് ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടോട്ടൽ റിസൾട്ടിനെ പേഴ്സൻറ്റേജ് വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ 55% റിസൾട്ട് മാനേജ് ചെയ്യുന്നത് കാലാവസ്ഥയും 41% റിസൾട്ട് മാനേജ് ചെയ്യുന്നത് അടിസ്ഥാന ജൈവവള പരിപാടിയും ആ 96-ന് ശേഷമുള്ള വെറും 4% രാസവളങ്ങൾ കൊണ്ട് നമ്മൾ മാനേജ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ ഈ 55% കാലാവസ്ഥയെ നമ്മൾ ഒഴിവാക്കി നിർത്തിയിട്ട് ബാക്കിയുള്ള 41 അല്ലെങ്കിൽ 45% നമ്മളെടുത്ത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ 45% 41% ജൈവവളമാണ്. അതായത് വളപ്രയോഗത്തിൻ്റെ 90% ജൈവവളമാണ് അടിസ്ഥാനം. അത് ചെയ്യാതെ നമ്മൾ കുറേ വേരിന് വേണ്ടി കുറേ കെമിക്കലുകൾ ഒഴിച്ചു, ഫംഗസ് മാറാനായിട്ട് കുറേ ഫംഗിസൈഡുകൾ കൊടുത്തു, കുറേ രാസവളങ്ങൾ കലക്കി ഒഴിച്ചു, കുറേ ഹോർമോണുകൾ അടിച്ചു, കുറേ ഫോളിയാറുകൾ കൊടുത്തു. താൽക്കാലികമാണ് ആ റിസൾട്ട്. 10 കാ കൂടുതലുണ്ടാക്കാനായിട്ട് അടിപ്പിക്കാൻ പറ്റുന്ന ടോണിക്കുകളെക്കുറിച്ചോ ഹോർമോണുകളെക്കുറിച്ചോ അറിയാൻ പാടില്ല എന്നിട്ടല്ല, 3 വർഷമായിട്ട് ഞാൻ ആ പരിപാടിയിൽ നിന്ന് ഒഴിവായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ഏകദേശം 22 മാസത്തോളമായിട്ട് ഫിസിക്കൽ ഫംഗിസൈഡിൻ്റെ യാതൊരു ഉപയോഗവും വന്നിട്ടില്ല. ഒരു ബോഡോ മിശ്രിതം പോലും ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടില്ല. കാരണം ഒരു 30% വരെയുള്ള ഇൻഫെക്ഷനുകളെ ആരോഗ്യമുള്ള ചെടി സ്വയം പ്രതിരോധിക്കുന്നതായിട്ട് എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്, അനുഭവത്തിൽ നിന്ന് മനസ്സിലായതാണ്. ഇതിനെ പലപ്പോഴും തകിടം മറിച്ച് കളയുന്നത് നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കാ വലുപ്പം വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും എന്നൊക്കെയുള്ള മിഥ്യാധാരണയോട് കൂടി ഉപയോഗിക്കുന്ന കുറേ ടോണിക്കുകളും ഹോർമോണുകളുമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സമീകൃതമായിട്ട് ഫുഡ് സപ്ലൈ നമ്മൾ മാനേജ് ചെയ്ത് തണ്ടുതുരപ്പനും ചൊറിയും കയറാതെയുള്ള നല്ല ജനറേഷൻ നോക്കിയുള്ള കെമിക്കലുകളുടെ ഉപയോഗവും കെമിക്കൽ സ്ട്രെസ്സും ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ചെടി സ്വാഭാവികമായി പ്രതികരിക്കുന്നതായിട്ട് വളരെ വ്യക്തമായിട്ട് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പിന്നെ പരമ്പരാഗത കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നല്ല ബോഡോ മിശ്രിതം ഒന്നോ രണ്ടോ തവണ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. അത് ഫംഗിസൈഡ് എന്നുള്ള വിഭാഗത്തിൽ ഞാൻ വളരെ പരിമിതമായിട്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ 20% ഫംഗിസൈഡ് എന്നുള്ളൊരു കൺസെപ്റ്റ് ബോഡോ മിശ്രിതത്തിന് ഞാൻ കൊടുക്കുന്നുള്ളൂ. ബാക്കി കിട്ടുന്നത് ഏറ്റവും നാച്ചുറലായ കാൽസ്യവും കോപ്പറും സൾഫറും എന്നീ മൂലകങ്ങളുടെ സപ്പോർട്ടാണ്. മണ്ണിൽ അതുവരെ നമ്മൾ കൃത്യമായിട്ടുള്ള മൂലകങ്ങളുടെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയേക്കുന്നിടത്ത് ബോഡോ മിശ്രിതം കൊടുത്താൽ കൃത്യമായിട്ട് കാപിടുത്തം ഉണ്ടാകും, നല്ല രീതിയിൽ ആ ചിമ്പുകളുടെ വളർച്ച കാണിക്കും, ചെടിക്ക് ആരോഗ്യം കാണിക്കും. അതാ കിട്ടുന്ന മൂലകങ്ങളുടെയും കൂടി സപ്പോർട്ടാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ആ ഒരു ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു പോയതാണ്. ഇപ്പോൾ ഒരു ഫോളിയർ അടിച്ചു, 4 പൂ വിരിഞ്ഞു, 2 കാ പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാത്രം റിസൾട്ടായിട്ട് ആരും അത് പരിഗണിക്കാതിരിക്കുക. നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് കൃത്യമായ ഇടവേള പാലിച്ച് ചെയ്തു വന്നിരിക്കുന്ന ഓരോ പണികളുടെ റിസൾട്ടും നമ്മളൊരു ഫോളിയർ കൊടുത്താൽ കിട്ടും, ഒരു സോയിൽ ആപ്ലിക്കേഷൻ വളം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അതിനകത്തൊരു പോയിന്റും കൂടി പറയാനുണ്ട്. ഈ വാട്ടർ സൊല്യൂബിൾ വളങ്ങൾ, അതായത് പഴയ കാലത്ത് ഫോളിയാർ എന്ന് നമ്മൾ മിഥ്യാധാരണയോടുകൂടി പരിഗണിച്ചിരുന്ന വളങ്ങൾ മണ്ണിൽ കലക്കി ഒഴിച്ച് കൊടുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് നമ്മളതിനെ പരിചയപ്പെടുത്തുകയും കാര്യങ്ങളും ചെയ്തു. ഫോളിയാർ എന്ന് പറയുന്നത് തിരിച്ചറിയണമെന്നും അതിന് പ്രത്യേകതകളുണ്ടെന്നും അത് മനസ്സിലാക്കി മാത്രം നല്ല കണ്ടന്റുകൾ മാത്രം ഫോളിയാർ കൊടുക്കണമെന്നും പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത് സാധാരണ ഒരു ഇത്തിരി 10-26 മേടിച്ച് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരോടാണ്. 19 19 52 34 13 0 45 മേടിച്ച് കലക്കി ഒഴിച്ച് കൊടുക്കാൻ പറയുന്നത്, ഇയാൾ ഇവിടുത്തെ വിദഗ്ധനാണ് എന്ന് ചോദിച്ച് നമ്മളെ വിമർശിച്ചവരുണ്ട്. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു. പക്ഷേ ഇവരാരും ഈ നമ്മൾ കുറച്ച് മുമ്പ് മരുന്നടിക്കുന്ന കാര്യത്തിൽ പറഞ്ഞതുപോലെ ഇതിൻ്റെ കോസ്റ്റിനെ കുറിച്ച് ആരും ബോധേഡല്ല. അതിൻ്റെ വ്യക്തമായിട്ട് ഞാൻ പറയാം, എൻ്റെ 4000 ചെടിക്ക് കഴിഞ്ഞ റൗണ്ട് ഞാൻ ഡ്രഞ്ച് ചെയ്ത് കൊടുത്ത വളം 13 40 13. ഈ 13 40 13 ആവറേജ് ഒരു കമ്പനി ICL പോലുള്ള കമ്പനികൾക്ക് ഒരു കിലോയ്ക്ക് 145 രൂപ റേറ്റ് കിട്ടും. എന്നാൽ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ഹൈഫ പോലുള്ള കമ്പനിയുടെ 13 40 13 കിലോയ്ക്ക് 210 രൂപയാണ്. അതായത് 5250 രൂപയാണ് 25 കിലോ 13 40 13 എന്ന് പറയുന്ന വാട്ടർ സൊല്യൂബിൾ വളം. ഈ വാട്ടർ സൊല്യൂബിൾ വളം ഞാൻ കൊടുക്കുന്നത് 25 കിലോ വളത്തിനാണ് ഈ 5250 രൂപ. ഈ 25 കിലോ വളം ഞാൻ കൊടുക്കാൻ പറയുന്നത് 2.5 ഗ്രാം പെർ ലിറ്റർ എന്നുള്ള കണക്കിൽ വെള്ളത്തിൽ കലക്കി 10 ലിറ്റർ വെച്ച് കൊടുക്കാനാണ് പറയുന്നത്. അതായത് 25 കിലോയുടെ ഒരു ബാഗ് നമുക്ക് ഡിവൈഡ് ചെയ്യുന്നത് 50 ബാരലിലും 10,000 ലിറ്ററിലും 1000 ചെടിക്ക് ഒഴിക്കാനുള്ള കണ്ടൻറ്റുമാണ്. അതായത് 1000 ചെടിക്ക് നിങ്ങൾ 13 40 13 എന്ന് പറയുന്ന വളം ഹൈഫയുടെ മേടിച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെടിക്ക് 5 രൂപ 25 പൈസയേ മുടക്കുള്ളൂ. 200 ഗ്രാം 10-26 ഇട്ട് കൊടുക്കണമെങ്കിൽ 6 രൂപ മുടക്കുള്ള സ്ഥലത്താണ് 13 40 13 എന്ന് പറയുന്ന ഹൈഫ പോലുള്ള ടോപ്പ് ക്വാളിറ്റി കമ്പനിയുടെ വില കൂടിയ ഐറ്റം നിങ്ങൾക്ക് ഡ്രഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അവിടെ തന്നെ ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് 75 പൈസ ലാഭമാണ് ഒരു വളപ്രയോഗത്തിൽ. റിസൾട്ടിൽ ഒരു 4 മുതൽ 6 ഇരട്ടി വരെ പോസിറ്റീവ് കൂടുതലുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഉറപ്പിച്ച് പറയാനും സാധിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ കൺക്ലൂഷൻ പോലെ ഓടിയെത്തിയത്. ഇനി തുടർച്ചയായിട്ട് വീഡിയോകൾ ഇടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ വിമർശനങ്ങളുണ്ടെങ്കിലാകാം. വിമർശനങ്ങളാണ് നമ്മളെ ശക്തിപ്പെടുത്തുന്നതും കൂടുതൽ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നതും. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.